രാമക്കൽമേട്ടിൽ പുതിയ വികസന പദ്ധതികൾ കൊണ്ടുവരുമെന്ന് കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. രാമക്കൽമേടും ആമപ്പാറയെയും ബന്ധിപ്പിച്ച് റോപ്പ് വേ സംവിധാനം ഒരുക്കും. ഇതോടൊപ്പം ആവശ്യമായ ശുചിമുറികൾ, റോഡുകൾ തുടങ്ങിയവയും ഒരുക്കുവാൻ പദ്ധതിയുണ്ടെന്ന് ഭരണസമിതി വ്യക്തമാക്കി.
നിലവിൽ രാമക്കൽമേട്ടിൽ കുട്ടികൾക്കുള്ള പാർക്ക് മാത്രമാണ് ഉള്ളത്. മുതിർന്നവർക്കായിട്ടുള്ള മറ്റൊരു പാർക്ക് കൂടി ഇവിടെ നിർമ്മിക്കും. ഇത് കൂടുതൽ വിനോദസഞ്ചാരികൾക്ക് പ്രയോജനകരമാകും. ഇതിനോടൊപ്പം നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കമ്പംമെട്ട് രാമക്കൽമേട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനോടനുബന്ധിച്ച് പാതയുടെ ഇരുവശങ്ങളിലും പൂച്ചെടികൾ വെച്ച് മനോഹരമാക്കും. ഇത് കൂടുതൽ സഞ്ചാരികളെ വരും വർഷങ്ങളിൽ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആഘോഷവേളകളിലും സീസണിലും 5000 മുതൽ 6000 പേര് വരെയാണ് പ്രതിദിനം അവിടെ എത്തുന്നത്. സാധാരണ ദിവസങ്ങളിൽ 600-ഓളം പേര് അവിടെ എത്താറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കൂടുതലും വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായിട്ട് പദ്ധതികൾ കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ആലോചിക്കുന്നത് രാമക്കൽമേട്ടിൽ നിന്നും ആമപ്പാറയിലേക്ക് റോപ്പ് വേ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് കരുണാപുരം ഗ്രാമപഞ്ചായത്ത് അവിടെ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് DTPCയുടെ കൈവശമാണ് സ്ഥലമെല്ലാം. അത് വിട്ടു തന്നാൽ നമ്മൾ ആലോചിക്കുന്നത് അവിടെ ഇപ്പോൾ ചിൽഡ്രൻസ് പാർക്ക് മാത്രമേ ഉള്ളൂ, മുതിർന്നവർക്കും പാർക്ക് സംവിധാനം ഏർപ്പെടുത്താനും അതോടൊപ്പം തന്നെ ശുചിത്വം മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായിട്ട് ഹരിത ചെക്ക് പോസ്റ്റ് നിർമ്മിക്കുവാനും ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വാഹന പാർക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം, കുടിവെള്ള സംവിധാനങ്ങൾ കുറവാണ് തുടങ്ങിയ കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ വണ്ണപ്പുറം കമ്പമെട്ട് റോഡ് നിർമ്മാണമായതിനാൽ അതിനുശേഷം റോഡിന്റെ ഇരുവശങ്ങളിലും ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതിനും ആലോചിക്കുന്നുണ്ട്.
നിലവിൽ ഹരിത വിനോദസഞ്ചാര കേന്ദ്രമായി രാമക്കൽമേട് തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസ് പറഞ്ഞു. News bureau, Kambammettu.